സൈനിക സ്കൂളുകൾ അതിനെ പരിപൂർണമായിട്ട് കാവ്യവൽക്കരിക്കാൻ പോവുകയാണ്. അതിൻ്റെ മതിലും ചുമരും കാവ്യടിക്കുന്നല്ല പറഞ്ഞത്. സൈനിക സ്കൂളുകളെ ഇനി സംഘശാഖകളായിട്ട് മാറ്റും. അതിനുള്ള ഒരുക്കങ്ങളൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. സൈനിക സ്കൂളുകളെ പരിപൂർണമായിട്ടും കാവ്യവൽക്കരിക്കാൻ പോവുകയാണ്. ശരിയായിട്ടുള്ള അർത്ഥത്തിൽ പറയുകയാണെങ്കിൽ സൈനിക സ്കൂളുകളെ മുഴുവൻ സംഘശാഖകളാക്കാൻ പോവുകയാണ്. അല്ലാതെ വെറുതെ ചുമര് കാവ്യടിക്കുക, ഗേറ്റ് കാവ്യടിക്കുക, രണ്ട് കാവിക്കൊടി നാട്ടുക എന്നുള്ളതല്ല. പുതിയ സൈനിക സ്കൂളുകൾ അനുവദിച്ചിട്ടുണ്ട്. ആ അനുവദിച്ച സൈനിക സ്കൂളിൽ ഭൂരിഭാഗവും, ശതമാനക്കണക്ക് പറയുകയാണെങ്കിൽ 52%, 62%, പകുതിയിലധികം 62% കേന്ദ്ര സർക്കാർ വെച്ച് നീട്ടിയിട്ടുള്ളത് സംഘപരിവാർ BJP നേതാക്കൾക്കും അവരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്കും ആണെന്നാണ് ഇപ്പോൾ വിവരം കിട്ടുന്നത്. വിവരാവകാശ നിയമപ്രകാരം കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ റിപ്പോർട്ട് വന്നിട്ടുള്ളത്. അതിൽ തന്നെ the reporters collective എന്ന് പറഞ്ഞിട്ടുള്ളൊരു മാധ്യമമുണ്ട്. അവരാണ് ഈ വിവരം പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. 2021-ലാണ് ഈ സൈനിക സ്കൂളുകൾ നടത്തുന്നതിന് അതിൻ്റെ കണ്ടീഷൻ കാര്യങ്ങളൊക്കെ കേന്ദ്ര ഗവൺമെൻറ് പറയും. അത് നടത്തുന്നതിന് സ്വകാര്യ കമ്പനികൾക്ക് 2001-ലാണ് അവസരം കൊടുത്തിട്ടുള്ളത് കേന്ദ്ര ഗവൺമെൻറ്. 100 സൈനിക സ്കൂളുകൾ തുടങ്ങാനുള്ള ഒരു പ്രോഗ്രാമാണ് 2021-ല് കേന്ദ്ര സർക്കാർ ഈ ഒരു പദ്ധതിക്ക് ആരംഭം കുറിക്കുന്നത്. അങ്ങനെയാണ് 100 സൈനിക സ്കൂളുകൾ. എന്നാൽ 40 സൈനിക സ്കൂളുകൾ ഓൾറെഡി അനുവദിച്ചതിൽ 62% കൊടുത്തിട്ടുള്ള RSSനാണ്, സംഘപരിവാറിന്. അത് വേണമെങ്കിൽ RSSനെ BJP എന്ന് വേർതിരിച്ച് പറയാം, അതിൻ്റെ ആവശ്യമില്ല.
റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് അടിസ്ഥാനപ്പെടുത്തി പറയുകയാണെങ്കിൽ, ഇങ്ങനൊരു സിസ്റ്റം പ്രൈവറ്റ് മേഖലയ്ക്ക്, സ്വകാര്യ മേഖലയ്ക്ക് ഇതിനു മുമ്പ് ഒരിക്കൽ പോലും സൈനിക സ്കൂൾ നടത്താൻ അനുവാദം കൊടുത്തിട്ടില്ല. ഇപ്പോൾ 2021-ൽ ആദ്യമായിട്ടാണ് സ്വകാര്യ മേഖലയ്ക്ക് സൈനിക സ്കൂൾ നടത്താൻ, അവർക്ക് സൈനിക സ്കൂളുമായിട്ട് അഫിലിയേറ്റ് ചെയ്യാൻ, ഗവൺമെൻറ്റുമായിട്ട് അഫിലിയേറ്റ് ചെയ്യാനുള്ള ഭാഗികമായിട്ട് സാമ്പത്തിക സഹായം, അതിൻ്റെ പേരിൽ ഗവൺമെൻറ്റിന് സാമ്പത്തിക സഹായം സ്വീകരിക്കാനും അതോടൊപ്പം തന്നെ അവരുടെ ശാഖകൾ പ്രവർത്തിപ്പിക്കുന്നതിനുമുള്ള അനുമതി കൊടുക്കുന്നത്. സൈനിക സ്കൂൾ കാവ്യവൽക്കരണം. ഇവിടെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ പലപ്പോഴും അഭിമാനത്തോടു കൂടി ഞാൻ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, എൻ്റെ കുട്ടി സൈനിക സ്കൂളിലാണ് പഠിക്കുന്നത്, അവിടെ 3 മണിക്ക് എഴുന്നേൽക്കണം, 4 മണിക്ക് എഴുന്നേൽക്കണം, കൃത്യസമയത്ത് ബ്രേക്ക്ഫാസ്റ്റ്, അവനവൻ്റെ ഡ്രസ്സ് അവനവൻ കഴുകണം, അവനവൻ്റെ ഡ്രസ്സ് അവനവൻ ഇസ്തിരി ഇടണം എന്നിത്യാദി കുറേ കാര്യങ്ങൾ. അങ്ങനെ കുട്ടികളെ അടക്കമുള്ളവരായിട്ട് ചിട്ടയുള്ളവരായിട്ട് കേൾക്കുമ്പോൾ വളരെ രസകരമായിട്ട് കാര്യമാണത്. ഇതാ എൻ്റെ കുട്ടിയെ കൂടി ഒന്ന് സൈനിക സ്കൂളിൽ ചേർക്കാമോ എന്ന് ആരും ചോദിക്കുന്ന രീതിയിലുള്ളൊരു അങ്ങനൊരു പ്രസ്താവനയാണ് പുറത്തേക്ക് വരുന്നത്. ഈ പറയുന്നതൊക്കെ ശരി തന്നെയാണ്. കുട്ടികളെയൊക്കെ നമ്മൾ ഇങ്ങനെ വളഞ്ഞു പൊളഞ്ഞു നിൽക്കുന്ന മരങ്ങളൊക്കെ ചെത്തി, ഈ ഭാഗത്ത് ചെത്തി, ഈ ഭാഗത്ത് ചെത്തി, രണ്ട് ഭാഗത്ത് ചെത്തി, അത് യന്ത്രത്തിൽ വെച്ച് കറക്കി ഇങ്ങനെ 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 നല്ലൊരു ഉരുളം തടിയാക്കി മാറ്റിയെടുക്കുമല്ലോ, ആവശ്യമുള്ള ഭാഗങ്ങളൊക്കെ ചെത്തിക്കളഞ്ഞിട്ട്. അങ്ങനെ ഒരു സിസ്റ്റത്തിൻ്റെ ഭാഗമാക്കി മാറ്റുക, അതിൻ്റെ അപകടം അതാരും തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തോന്നും കുട്ടികളെ ഇങ്ങനെയാണോ ഉപദേശിക്കേണ്ടത് എന്ന്. ഞാൻ പറയാൻ പോകുന്നതിൻ്റെ ആകത്തുക ഇത്ര മാത്രമാണ്: കുട്ടികളെ അവരുടെ വഴിക്ക് വിടുക.
പ്രശസ്ത സിനിമാടൻ കമലഹാസൻ അദ്ദേഹം ഒരു പ്രസംഗത്തിൽ ചെന്നൈയിൽ വെച്ച് ഒരു തണൽ എന്നൊരു സംഘടനയുണ്ട്, അതിൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞത്, ഇന്ന് ഞാൻ കമലഹാസനായിട്ട് നിങ്ങളുടെ മുമ്പിൽ നിൽക്കാനുള്ള കാരണം എൻ്റെ വീട്ടുകാർ എന്നെ എൻ്റെ വഴിക്ക് വിട്ടത് കൊണ്ട് മാത്രമാണ്. ഇവൻ നേരെയാവില്ല എന്ന് പലപ്പോഴും എൻ്റെ അച്ഛനും അതിലുപരിയായിട്ട് അമ്മയും പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ വഴി തിരഞ്ഞെടുത്തു. അതിന് കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ എവിടെയെങ്കിലും വക്കീലായിട്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഡോക്ടറായിട്ടോ ഞാൻ അവസാനിക്കുമായിരുന്നു. ആയതുകൊണ്ട് തന്നെ എൻ്റെ മക്കളെ ഞാൻ ഒരിക്കൽ പോലും ഞാൻ വിചാരിച്ച രീതിയിൽ, എനിക്കിഷ്ടപ്രകാരമുള്ള രീതിയിൽ ഞാൻ വളർത്തില്ല. അത് മേലോട്ട് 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 ഉയരട്ടെ, അടിയിൽ വെള്ളവും വളവും ഞാൻ കൊടുക്കും. അതെൻ്റെ കുട്ടികളാണ്, എൻ്റെ ബാധ്യതയാണ്. പിന്നെ അതിൽ ചെരിഞ്ഞു വളരണോ, വളഞ്ഞു വളരണോ, മേലോട്ട് വളരണോ, അതിനെക്കുറിച്ച് ഞാൻ ബോധേഡല്ല. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, അതൊരു തമിഴ് ഭാഷയിലാണ് പറഞ്ഞെനിക്കറിയില്ല, അതിൻ്റെ ഒരു മലയാളം, കാശിത്തുമ്പയ്ക്ക് തെങ്ങിൻ്റെ കുഴി വെട്ടേണ്ട ആവശ്യമില്ല. കാശിത്തുമ്പ എന്നൊരു ചെടിയുണ്ട്, അത് ഈ വിരലുകൊണ്ട് ഇങ്ങനെ ഒടിച്ചു കഴിഞ്ഞാൽ ഒടിഞ്ഞു പോകും. ഇതിന് 1 മീറ്റർ നീളവും 1 മീറ്റർ വീതിയും 1 മീറ്റർ ആഴവുമുള്ള ഒരു കുഴി കുത്തുക. എന്നിട്ട് അതിൽ കാശിത്തുമ്പ വെച്ചിട്ട് അതിനകത്ത് ഡെയിലി കാലത്ത് വൈകുന്നേരം ഓരോ കുടം വെള്ളമൊഴിക്കുക. 2 ദിവസം കഴിയുമ്പോൾ ആ സാധനം ചീഞ്ഞു പോകും. അതിൻ്റെ കപ്പാസിറ്റി മറ്റൊന്നാണ്. തേങ്ങ കൊണ്ടുപോയിട്ട് എവിടെയാണ് സ്ഥലത്ത് വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ അതും വളരില്ല. അപ്പം ആയതുകൊണ്ട് തന്നെ ഓരോന്നിനും ഓരോ സംവിധാനങ്ങൾ അത് പ്രകൃതി നിശ്ചയിച്ച് നൽകിയിട്ടുണ്ട്. MBBSന് പഠിക്കുന്നൊരു കുട്ടി തിരുവനന്തപുരത്താണ്, വളരെ വർഷങ്ങൾക്ക് മുമ്പ്. ആ കുട്ടി ഇപ്പോൾ എനിക്ക് തോന്നുന്നൊരു 10, 40, 50 വയസ്സൊക്കെ ആയിട്ടുണ്ടാവും. MBBSന് പഠിക്കുന്ന കുട്ടി, ഈ കുട്ടി MBBSന് എത്തി. പഠിത്തം ആരംഭിച്ചോട് കൂടിയിട്ട് MBBSന് ചേർന്നതിന് അതിന് മുമ്പ് തന്നെ എൻട്രൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് കുട്ടി അടച്ചു പൂട്ടിയിട്ടിരിക്കുക. ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ, ഒരു പെൺകുട്ടിയാണ്, ലളിത അവിടെയുണ്ടോ ആൻറ്റി? അവൾ മരിച്ചുപോയി എന്ന് പറയാൻ മടിക്കാത്ത അച്ഛനമ്മമാർ. കുട്ടിക്ക് ചായ കൊണ്ടു കൊടുക്കണു സമയാസമയത്ത്, കാപ്പി കൊണ്ടു കൊടുക്കണു സമയാസമയത്ത്, ആഹാരം കൊണ്ടു കൊടുക്കണു സമയാസമയത്ത്. കുട്ടിക്ക് മടുത്തു തുടങ്ങി. കുട്ടിയൊന്ന് മൂക്ക് ചീറ്റി കഴിഞ്ഞാൽ ഉടനെ തന്നെ അച്ഛനും അമ്മയും വന്ന് എന്താ മോളെ വേണ്ടേ? രാത്രി കിടക്കുന്ന സമയത്ത് കുട്ടി ശ്വാസം ഒന്ന് കൂടുതൽ ശക്തിയിൽ വിട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ രണ്ടുപേരെത്തി, എന്താ വേണ്ടേ? കുട്ടിയെ എങ്ങനെങ്കിലും നമ്മൾ ഇടിച്ച് അരച്ച് ദോശ ചുടുക എന്ന് പറയില്ല, എന്ന് പറഞ്ഞ പോലെ എങ്ങനെയെങ്കിലും അതിനെ ഒരു MBBS കാര്യമായിട്ട് ചുട്ടെടുക്കണം. കുട്ടിക്ക് മടുത്തു. അപ്പോൾ ഇവർക്ക് വളരെ വിശ്വാസമുള്ള ഒരു സ്വാമിജിയുണ്ട് ചേങ്കോട്ട് കോണത്ത്. ഈ കുട്ടി രഹസ്യമായിട്ട് അദ്ദേഹത്തോട് എന്ന് പറഞ്ഞത്, ആകെ വല്ലാത്ത, എനിക്ക് MBBSും വേണ്ട ഒരു പൂട്ടും വേണ്ട, ഞാൻ എവിടെയെങ്കിലും ചാടി പോയി ഞാൻ കെട്ടി തൂങ്ങി ആത്മഹത്യ എന്ന് പറഞ്ഞു. ഉണ്ടായിരടി എന്ന് പറഞ്ഞു. എൻ്റെ അച്ഛനമ്മയോട് വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ അച്ഛനമ്മയും അവിടെ ചെന്നു. ചെന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ ജ്ഞാനദൃഷ്ടി, അവർക്ക് വലിയ വിശ്വാസം അദ്ദേഹത്തെ. അദ്ദേഹം സ്കൂളിൽ പ്രൊഫസറായിരുന്നു. അപ്പോൾ യഥാർത്ഥ ജ്ഞാനദൃഷ്ടി ഉണ്ട്, അല്ലാണ്ട് കണ്ടി കണ്ട് കൈനോട്ടക്കാർ പറഞ്ഞ പോലെയല്ല. അവർ പറഞ്ഞു, നിങ്ങളുടെ കുട്ടിക്ക് ഒരു ദോഷം കാണുന്നതിന് പ്രൊഫഷണൽ വിദ്യാഭ്യാസത്തിന് ഈ കുട്ടിക്ക് ഒന്നും നേടാൻ പറ്റില്ല, ജയിക്കൂല. MBBS ഈ കുട്ടി പൂർത്തിയാക്കില്ല, അതൊട്ട് ഡോക്ടറാവാനും പോണില്ല. അതിന് നിർബന്ധം. ഇനിയിപ്പോൾ ഇത് ഡോക്ടറാവാൻ പോകണില്ല വെച്ചാൽ അതിനോടൊന്നും പറയാൻ പോണ്ട. അതിന് റൂമിലിരുന്ന് എന്തിനും കാപ്പിളി കൂപ്പിളി പഠിക്കുക എന്തെങ്കിലും ചെയ്തോട്ടെ, ഞാൻ ശ്രദ്ധിക്കാൻ പോണ്ട, നേരെയാവില്ല. ആ കുട്ടി എവിടെയെങ്കിലും കല്യാണം കഴിച്ച് പോയി എവിടെയെങ്കിലും മാക്സിമം ഒരു സ്കൂളിൽ ടീച്ചറോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് മാറുകയുള്ളൂ എന്ന് പറഞ്ഞു. അതങ്ങനെയാണോ? ആ അങ്ങനെയാണ്. അതിനുശേഷം ഈ കുട്ടിയുടെ കാര്യം അവർ ശ്രദ്ധിക്കാൻ പോയില്ല. കുട്ടി MBBS കഴിഞ്ഞ് ഡോക്ടറാവുകയും ചെയ്തു. അവസാനം ഞാൻ അറിഞ്ഞത് ഈ കുട്ടി വിദേശത്തായിരുന്നു, ന്യൂസിലൻഡിലോ ഓസ്ട്രേലിയയിലോ മറ്റോ ആയിരുന്നു. ഈ അച്ഛനും അമ്മയും അവസാനം ഈ കുട്ടി MBBS ആയപ്പോൾ അവിടെ വന്നു. സ്വാമി പറഞ്ഞ പോലെ ആയി അല്ലാട്ടോ, കുട്ടി MBBS പാസ്സായി എന്ന് പറഞ്ഞപ്പോൾ ആ അച്ഛൻ്റെ ഈ കക്ഷത്തൊരു പിടുത്തണം അദ്ദേഹം. നീ എന്തോടെ വിചാരിച്ച് എടിയെന്ന് പറഞ്ഞു കൊടുത്തേ. അപ്പം മോള് പറഞ്ഞു, അച്ഛൻ ഞാൻ ഇവിടെ വന്ന് കംപ്ലൈൻറ്റ് ചെയ്തപ്പോൾ സ്വാമിയാണ് പറഞ്ഞ് നീ ഒന്നും മിണ്ടണ്ട, ഞാൻ ശരിയാക്കിക്കോളാം എന്ന് പറഞ്ഞ് ഞാൻ ജയിക്കില്ല എന്ന് നിങ്ങളോട് പറഞ്ഞത് ഞാൻ പറഞ്ഞിട്ടാ. ഭയാനകമായിട്ടുള്ള സമ്മർദ്ദത്തിൽ കുടുക്കുകയാണ്, ചെത്തി ഒഴിഞ്ഞ് പാകപ്പെടുത്തുകയാണ് കുട്ടികളെ. ദൈവത്തിൻ്റെ മുമ്പിൽ കൊണ്ടുപോയിട്ട് ഞാൻ പലപ്പോഴും ഞാൻ പാലക്കാടുള്ള സമയത്ത് കുട്ടികളെ കൊണ്ടുപോയിട്ട് 2-3 വയസ്സുള്ള കുട്ടികളെ കൊണ്ടുപോയിട്ട് കയ്യിൽ കൂട്ടിപ്പിടിച്ച് തൊഴുകുമോനെ തൊഴുകുമോനെ, അതൊരർത്ഥത്തിൽ ആ കുട്ടിയെ വേറൊരർത്ഥത്തിൽ അടിമയാക്കി മാറ്റുകയാണ്. ദൈവം എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റിൻ്റെ അടിമ. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, വീരപ്പൻ കൊള്ളക്കാരനായി. വീരപ്പൻ്റെ അമ്മ പറഞ്ഞിട്ടാണോ മോനെ വലുതാവുമ്പോൾ നീ ഒരു കൊള്ളക്കാരനാവണം കേട്ടോ എന്ന് പറഞ്ഞിട്ടാണോ? മഹാത്മാഗാന്ധിയോട് അങ്ങനെ അദ്ദേഹത്തിൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ടോ മോനെ നന്നായിട്ട് പഠിച്ച് മിടുക്കനായിട്ട് മോൻ രാഷ്ട്രപിതാവാകണം എന്ന് പറഞ്ഞിട്ടുണ്ടോ? നമുക്ക് അത്രത്തോളം ഉന്നതി ചിന്തിക്കേണ്ട. എൻ്റെ വീടിൻ്റെ അടുത്താണ് IM വിജയൻ്റെ വീട്, പന്ത് കളിക്കാരൻ. ഈ IM വിജയന് പന്ത് കളിയായിട്ട് ഒരു ബന്ധവുമില്ല. ആ സത്യമാണ് ഈ പറയുന്നത്. IM Vijayan coaching ക്യാമ്പിന് പോവുകയോ അല്ലെങ്കിൽ പന്ത് കളി ടീമിൽ അംഗമാകുകയും ചെയ്തില്ല. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് അവിടുത്തെ പാലസ് മൈതാനി, മുനിസിപ്പാലിറ്റിയുടെ മൈതാനി, ഇപ്പോൾ കോർപ്പറേഷൻ്റെ ശക്തൻ തമ്പുരാൻ പാലസിൻ്റെ അടുത്ത്. അതിനോട് ചേർന്നിട്ടാണ് ഇദ്ദേഹത്തിൻ്റെ വീട്. വീടെന്നൊക്കെയും പറഞ്ഞാൽ അങ്ങനെ വളരെ ദാരിദ്ര്യത്തിൽ വളർന്നൊരു വ്യക്തിയാണ് IM Vijayan. അദ്ദേഹത്തിൻ്റെ അമ്മ വളരെ പാവമാണ്. അമ്മ എന്തെങ്കിലുമൊക്കെ സമ്പാദിച്ചു കൊണ്ടുവരുമ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹം കുട്ടികൾ ജീവിച്ചു വന്നിരുന്നത്. അപ്പം ആ സമയത്ത് കേരളവർമ്മ കോളേജിലെ രാധാകൃഷ്ണൻ മാഷ് കേരളവർമ്മ കോളേജിലെ കുട്ടികൾ, പന്ത് കളിക്കുന്ന കുട്ടികളെ ടീമിനെയും കൊണ്ട് ഇവിടെ വരും, ഈ മൈതാനിൽ വരും. അപ്പോൾ ഇവർ അവരുടെ എഗിൻസ്റ്റായിട്ട് കളിക്കാൻ കുറച്ച് ആൾക്കാർ വേണമല്ലോ. അവർ പറയും, ഡാ വിജയ, നിന്റെ കുറച്ച് ആൾക്കാരെയും കൊണ്ട് പോകാന്ന് പറയും. അങ്ങനെ വിജയനും ആൾക്കാരും ചെയ്തു. പക്ഷേ കളി തുടങ്ങി കഴിഞ്ഞാൽ വിജയൻ്റെ ഇത് പന്ത് ആർക്കും കിട്ടില്ല. വിജയൻ്റെ പന്ത് കിട്ടിയ ഗോളടിച്ചിട്ട് മടങ്ങുള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോൾ രാധാകൃഷ്ണൻ സാറിന് മനസ്സിലായി ഇത് സാധാരണക്കാരനല്ലാന്ന്. ആ തോന്നലിൽ നിന്നാണ് അദ്ദേഹമാണ് തട്ടി തട്ടി ഉയർത്തി അദ്ദേഹം ലോകോത്തര കളിക്കാരനായിട്ട് മാറി. എൻ്റെ മോനൊരു ഫുട്ബോൾ കളിക്കാരനാവണം എന്നൊരു ഫുട്ബോൾ വാങ്ങിച്ചു കൊടുത്തു. ഗ്രൗണ്ടിലേക്ക് കാറിൽ കൊണ്ടുപോയി, കോച്ചിൻ്റെ മുമ്പിലിട്ട് ഒന്നുമല്ല. IM വിജയൻ്റെ വിധിയാണ് ഒരു വലിയ ഫുട്ബോൾ കളിക്കാരനാകണം എന്നുള്ളത്. ഇവിടെ നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടത്, പഠിക്കുന്നത് എന്തിനാ? അറിവിന് വേണ്ടിയിട്ടായിരിക്കണം. അല്ലാതെ അച്ചടക്കം, സ്വഭാവശുദ്ധി, ഇങ്ങനെ ചെത്തി മിനുക്കി എല്ലാത്തിനും ഒരേ രൂപത്തിലാക്കി മാറ്റുക, അതിനു വേണ്ടിയിട്ടല്ല. കുട്ടിയെ സർക്കാർ സ്കൂളിലാണ് കൊണ്ട് ചേർത്തേണ്ടത്. എൻ്റെ ബന്ധു ജനം, അതിലൊരു കുട്ടിയുണ്ട് സൂര്യ, പഠിക്കാൻ ഇഷ്ടമുണ്ടായിരുന്നില്ല. 6ാം ക്ലാസ് 7ാം ക്ലാസ് ആയപ്പോഴേക്കും സ്കൂളിൽ പോവില്ല, വീട്ടിൽ നിന്ന് പുറത്തു പോയി സ്കൂളിലെത്തില്ല. സ്കൂളിനോട് വെറുപ്പാണ്, അറപ്പാണ്. എങ്ങനെയൊക്കെയോ തള്ളി ഉന്തി 8ാം ക്ലാസ് 9ാം ക്ലാസ് എത്തി, പിന്നെ പോയില്ല. 10ാം ക്ലാസ്സൊന്നും എഴുതിയില്ല, ഇഷ്ടമല്ല പോകാൻ. ആ കുട്ടിയുടെ അച്ഛനാണെങ്കിലോ വളരെ സരസനാണ്. എന്നാ വേണ്ട, നീ പഠിക്കണ്ടി വേണ്ട, കുഴപ്പമില്ല. അമ്മ കുറേ ലഹള ഉണ്ടാക്കും. അങ്ങനെ ആ കുട്ടി സ്കൂളിൽ പോകാണ്ടായി സന്തോഷമായിട്ട്. പക്ഷെ വേറൊരു രസം, ഈ കുട്ടി ഒരുപാട് വായിക്കും, പത്രം വായിക്കും, അന്നന്നത്തെ കാര്യങ്ങൾ, കണ്ടംപററി സൊസൈറ്റിയെക്കുറിച്ച് വളരെ മനോഹരമായിട്ട് സംസാരിക്കും. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റില്ല, ഈ കുട്ടിയുടെ ഹോബി എന്താ അറിയോ? പുസ്തകങ്ങളുടെ ശേഖരണം. പിന്നീട് ആ കുട്ടി തനതായ രീതിയിൽ ഒരാവേശ്യതയായിട്ട് പഠിക്കാൻ പോയി. ഗ്രാജുവേഷൻ കഴിഞ്ഞു, പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞു, വലിയ പൊസിഷനിൽ ജീവിക്കുന്നു. വേണ്ടെങ്കിൽ വേണ്ട, പഠിക്കണമെങ്കിൽ പഠിക്കണ്ട. അച്ഛൻ പറഞ്ഞു, അല്ല അച്ഛൻ എനിക്കിപ്പോൾ പഠിക്കണമെന്ന് ആഗ്രഹം, എന്താ പഠിച്ചോ. ഇതായിരുന്നു ആറ്റിറ്റ്യൂഡ്. ഒന്നും സമ്മർദ്ദ പ്രയോഗം അവിടെ ഉണ്ടായില്ല. വേറൊരുത്തനുണ്ടായിരുന്നു, അവൻ മറ്റേ കിണറ്റിൽ കൊണ്ട് ഉപ്പിലിട്ട് സ്വയം ചത്തൊരുത്തൻ ഒരുത്തനാണ്. ആ നാട്ടിന് ആർക്കും വേണ്ടാത്തൊരുത്തൻ. 10-16 വയസ്സായവളെയും കഞ്ചാവടിയും പട്ടചാരയും കഴിച്ചൊരു തെണ്ടി ചക്കൻ. ഇവൻ നന്നാവാൻ വേണ്ടിയിട്ട് ഇവനെ തൃശ്ശൂർ കൊണ്ടുപോയിട്ട് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ കൊണ്ട് ചേർത്തി.
സാധാരണ സ്കൂളിലായിരുന്നെങ്കിൽ അവൻ ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ്, നാലാം ക്ലാസ്, അഞ്ചാം ക്ലാസ്, ആറാം ക്ലാസ് വരെ കഴിച്ചതാ. ടൗണിലെ സ്കൂളിൽ കൊണ്ട് ചേർത്തയോടുകൂടി സ്വാതന്ത്ര്യം കിട്ടി. ആർക്ക് സ്വാതന്ത്ര്യം കിട്ടി? ഈ വൃത്തികെട്ട ചെക്കന് സ്വാതന്ത്ര്യം കിട്ടി. വൃത്തികെട്ടവന് സ്വാതന്ത്ര്യം കിട്ടി കഴിഞ്ഞാൽ പിന്നെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. ആറാം ക്ലാസ്സിൽ നിന്ന് മേലോട്ടവൻ കടന്നില്ല. പിന്നെ അവൻ്റെ വിക്രാസുകൾ മുഴുവൻ നാട്ടിൽ ആർക്കും വേണ്ടാത്തൊരു എലിമെൻ്റായിട്ട് മാറി, വൃത്തികെട്ടവനായിട്ട് മാറി. അവസാനം അവൻ തന്നെ കിണറ്റിലാടി ആത്മഹത്യ ചെയ്തു. അപ്പം ഇതൊക്കെ ഞാൻ പറഞ്ഞു വരുന്നത് നന്നാക്കാൻ ഒരുത്തരെ കൊണ്ടുപോയതാ. അപ്പം അവൻ്റെ തലവിധി അതല്ല. മറ്റൊരു കുട്ടി, അവൾക്ക് പഠിക്കാൻ ഞാൻ എങ്ങനെയാണ് തെണ്ടി തിരിഞ്ഞ് ജീവിച്ചോളാം എന്ന് പറഞ്ഞ കുട്ടി എന്നാ അങ്ങനെ ആയിക്കോട്ടെ, ഒന്നും സമ്മർദ്ദം പ്രയോഗിക്കാൻ പറ്റില്ല. ആ കുട്ടി ഇവരെ പ്രതീക്ഷിച്ചതിൻ്റെ അപ്പുറത്തെത്തി. സൈനിക കോളേജ് കുട്ടികളെ വളച്ച് ഒടിച്ച് പിരിച്ച് ഷെയ്പ്പാക്കി മാറ്റുന്നു. ഷെയ്പ്പാക്കി മാറ്റല്ല അവിടെ, ഷേപ്പ് പ്രസ്സാക്കിയാ മാറ്റേണ്ടത്. ഓരോരുത്തർക്കും ഓരോ ഷേപ്പുണ്ട്, എല്ലാത്തിനും ഒറ്റ ഷേപ്പ്, ഒരേ ഉയരം. ഇതാ ഇത്തിരി ഉയരം കൂടുതലാണ്, എന്നാ തല വെട്ടിക്കള. അവന് ഇത്തിരി വെളുപ്പ് കൂടുതലാണ്, എന്നാ കരിവാരി തേക്ക്. അങ്ങനെയല്ല വേണ്ടത്. ദൈവത്തിൻ്റെ സൃഷ്ടി അങ്ങനെയാണ്, ഡൈവേഴ്സിറ്റി. അതാണ് ഏറ്റവും വലിയ അത്ഭുതമാണത്. ലോകത്തിൽ ഇന്ന് അന്വേഷിച്ചിറക്കാം 900 കോടിയോ എത്രയാ, 9,000 എത്ര കോടിക്കണക്കിന് ആൾക്കാർ ഇവിടെയുണ്ട്. അതിൽ ഒരേപോലുള്ള രണ്ടുപേരെ കാണാൻ പറ്റുമോ? അപ്പൊ ദൈവത്തിൻ്റെ സൃഷ്ടിയെ ചോദ്യം ചെയ്യരുത്. അവരുടെ ഇന്നർ കോൺഷ്യസ്നെസ്, സബ് കോൺഷ്യസ്നെസ്, അതിനകത്തുള്ള വികാര വിചാരങ്ങളെ, ഭാവങ്ങളും നിലപാടുകളും അതിലൂടെ വളരുമ്പോൾ ആ കുട്ടിക്ക് വളർച്ചയിലൊരു സുഖമുണ്ടായിരിക്കും, യാതൊരു ഫ്രസ്ട്രേഷനും ഉണ്ടാവില്ല, യാതൊരു വേവലാതിയും ഉണ്ടാവില്ല. അവൻ്റെ മുഖം കാണുമ്പോൾ സുഖം ഉണ്ടാവും കാണാൻ. യേശുദാസ് ഒരു വക്കീലായിട്ട് അച്ഛൻ പറയാ, പാട്ട് പഠിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അടി കിട്ടൂട്ടോ എന്ന് അഗസ്റ്റിൻ ജോസഫ് എന്ന മഹാൻ പറഞ്ഞിരുന്നെങ്കിൽ യേശുദാസ് എന്ന് വല്ല മറ്റു സ്കൂൾ മാഷോ, മമ്മൂട്ടി വക്കീലാ. പക്ഷെ അദ്ദേഹത്തിന്റെ മുഖം മുഴുവൻ, അതായത് ഈ ബാർബർ ഷോപ്പിൽ കയറിയിട്ട് ഷേവ് ചെയ്യുമ്പോൾ അപ്പുറത്ത് TV വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഷേവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആളിങ്ങനെ നോക്കും, അപ്പം ഇങ്ങനെ നോക്കും, അപ്പോഴും ഇങ്ങോട്ട് പോവും, ഇയാൾ ഇങ്ങോട്ട് തല പിടിച്ച് നോക്കും, തല അങ്ങോട്ട് പോവും. ഇതുപോലായിരുന്നു മമ്മൂട്ടി. അങ്ങ് അദ്ദേഹത്തിന് സിനിമയാണ് ഇഷ്ടം. അദ്ദേഹത്തിൻ്റെ ചെമ്പ് എന്ന് പറഞ്ഞ നാട്ടിൽ ഓട്ടോറിക്ഷ കയറി മൈക്കിൽ ഇതാ വരുന്നു പ്രേം നസീറും ഷീലയും അഭിനയിച്ച് കർണകഠോരമായ എന്നൊക്കെ പറയാം. അതിനാണ് ആവേശം ഉണ്ടായിരുന്നു. മമ്മൂട്ടിയോട് ആരുടെ അറിയിച്ച് ചോദിച്ചാൽ മതി. ഇന്നിപ്പോൾ അദ്ദേഹം ആരായി? അദ്ദേഹത്തിന്റെ വാപ്പി ഉമ്മി അല്ലെ ആൾക്കാർ നിർബന്ധിക്കാനുണ്ടായിരുന്നെങ്കിൽ നീ ഇവിടുന്ന് പോയിട്ട് ഇനി സിനിമയുടെ കാര്യം പറഞ്ഞ് നടന്നാണല്ലോ, വീട്ടിലേക്ക് പടി കയറ്റില്ല, പടിയടച്ച് ഞങ്ങൾ പിണ്ടം വെക്കുന്ന പറഞ്ഞാൽ സ്ഥിതി എന്താകുമായിരുന്നു? സാഹചര്യം കൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വഴി തുറക്കാൻ, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ട് വഴി തുറക്കാൻ അദ്ദേഹത്തിന് അവസരം കിട്ടി. വലിയ ആളായി മാറി. ആയതുകൊണ്ട് തന്നെ പലപ്പോഴും ഇങ്ങനെയുള്ള മമ്മൂട്ടിമാര്, അങ്ങനെയുള്ള വലിയ വലിയ ആളുകൾ പല രൂപത്തിലും പല ഭാവത്തിലും ഏത് സാഹിത്യത്തിലാകട്ടെ, കവിതാരചനയിലാകട്ടെ, അഭിനയ രംഗത്താകട്ടെ, പാട്ടിൻ്റെ രംഗത്താകട്ടെ, വലിയ വലിയ ആൾക്കാരാകേണ്ടവരെ മുഴുവൻ വെട്ടി നുറുക്കി കഷ്ണമാക്കി ഷേപ്പാക്കി ഇതെല്ലാം വെച്ചിട്ട് അവസാനം എന്ത് ചെയ്യും? അവനല്ല ഗുജറാത്തിലവിടെ എഴുത്തുകാരനാക്കി കൊണ്ട് അവിടെ കൊണ്ടിടും. സന്തോഷം, വീട്ടുകാർക്ക് സന്തോഷമായി, ചെക്കന് ജോലിയൊക്കെ. അവനെവിടെ എത്തേണ്ടവനാണെന്ന് അറിയാമോ? ആയതുകൊണ്ട് തന്നെ സൈനിക കോളനി ചെയ്യുന്ന എന്താ? ചെത്തി മിനുക്കുക ചെയ്യുന്നത്. അവിടെ കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. തമിഴ്നാട്ടിൽ പറയും, തമിഴ്നാട്ടിലെ ഏകദേശം രൂപ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, അവർ പറയുന്നത് മണൽ വെച്ച് ഏണി പണ്ണ മുടിയാതെ, മണൽ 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 വെച്ചിട്ട് കോണി ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് പറ്റുമോ? മണലുകൊണ്ടൊരു കോണി, എന്നിട്ട് അവൻ ചവിട്ടി കയറാൻ പറ്റൂ? നമ്മുടെ നാട്ടിൽ പറയും മണലുകൊണ്ട് കയറ് പിരിക്കരുതേ മോനെ എന്ന്, മണലുകൊണ്ട് കയറ് പിരിക്കരുത് എന്ന്. നമ്മൾ ഈ പച്ചിരുമ്പുണ്ട്, അത് നമുക്കിങ്ങനെ വളയ്ക്കാം. ഉരുക്ക് വളയ്ക്കാൻ പറ്റില്ല, ഉരുക്ക് ഒടിക്കാനേ പറ്റുള്ളൂ. പച്ചിരുമ്പ് വളയും, മറ്റേത് ഒടിയും. ആയതുകൊണ്ട് ആ കുട്ടി ജനിച്ചു വീഴുമ്പോൾ തന്നെ നീ ഇന്നതാകണം. ഇത് ഞാൻ പറഞ്ഞ അന്ധവിശ്വാസമല്ല, നമ്മൾ കാണുന്നതാണല്ലോ. അതിനൊരു വിധിയുണ്ട്, അതിനൊരു തലവിധിയുണ്ട്, അതിനെ ചോദ്യം ചെയ്യരുത്, അതിനെ അതിൻ്റെ വഴിക്ക് വിടുക. എന്ന് ഞാൻ വീട്ടിൽ പുറത്താക്കാന്നല്ല പറയുന്നത്. അവന് വേണ്ടുന്ന വെള്ളവും വളവും, അവന് വളരാൻ വേണ്ടുന്ന റോട്ടി കപ്പട മക്കൻ ഇത്യാദി കാര്യങ്ങൾ നിങ്ങൾ കൊടുക്കണം. അവന് ഉപദേശം ചോദിച്ചു വരികയാണെങ്കിൽ എന്തിനു ഉപദേശം കൊടുത്തോളൂ. പക്ഷെ അവൻ്റെ മൂക്കിൽ കൂടെ കയറിട്ട് ആ കയറ് കൂട്ടിക്കെട്ടിയിട്ട് വലിച്ചുകൊണ്ട് പോകരുത് ജീവിതത്തിൽ. അവനൊന്നുമല്ലാതായി തീരും. സൈനിക സ്കൂളിൽ ചേർത്തിക്കഴിഞ്ഞാൽ അവിടെ നടക്കാൻ പോണത് അറിഞ്ഞിടത്തോളം RSSൻ്റെ ശാഖാപഠനമാണ്. നമസ്തേ സദാ വത്സലേ തുടങ്ങിയിട്ടുള്ള പാട്ടുകൾ, സംഘ ദക്ഷ സംഘ ഓ ഓ, ഇതൊക്കെയാണ് ഞാൻ വരാൻ പോണത്. സൂക്ഷിക്കുക, പതുക്കെ പതുക്കെ ഈ വൈറസ് എല്ലാ സ്കൂളിലേക്കും, സൈനിക സ്കൂൾ മാത്രമല്ല, സിലബസൊക്കെ ഏത് രീതിയിലാണ് മാറാൻ പോണത് ദൈവത്തിനറിയുള്ളൂ. എന്തായാലും എനിക്ക് വലിയ രൂപത്തിൽ വേവലാതിപ്പെടേണ്ട ആവശ്യമില്ല. എനിക്ക് ഭാര്യയുമില്ല, മക്കളുമില്ല. ആയതുകൊണ്ട് തന്നെ എന്ത് കാവ്യടക്കം നടത്തിയാലും ആലോചിക്കാതെ പെരുമാറിയാൽ നിങ്ങൾക്ക് ദോഷം, എനിക്കൊരു ദോഷമില്ല. പക്ഷെ പറയേണ്ട കാര്യം ഞാൻ പറഞ്ഞു. തെറിവിളി തുടങ്ങിക്കോട്ടെ, ഇനി സ്വാമിക്കെതിരെയുള്ള തെറിവിളി തുടങ്ങിക്കോട്ടെ, ക്രിസംഗികളുടെയും സംഘികളുടെയൊക്കെ. വസ്ത്രം അഴിച്ച് അതിപ്പോൾ കുറച്ച് നിന്നു. വസ്ത്രൂരി കാണണം എന്നുള്ള ക്രിസംഗി പെണ്ണുങ്ങളുടെ മോഹം കുറച്ച് നിന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എപ്പോഴാണ് വീണ്ടും വരിക എന്നറിയില്ല. നമസ്കാരം.